The ജേർണലിസ്റ്റിലേക്ക്. ഖത്തറിലെ ദോഹയിലേക്ക് ഇസ്രായേൽ അപ്രതീക്ഷിതമായ ഒരു ആക്രമണം നടത്തിയിട്ട് ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഇതുവരെയും ഇസ്രായേലിന് കിട്ടിയത് അത്രയും തിരിച്ചടികൾ മാത്രമാണ് എന്ന് മാത്രമല്ല, ഹമാസിന്റെ നേതാക്കളെ ഒന്നും വധിക്കാൻ കഴിയാത്തതിലെ വലിയ നാണക്കേട് ഇസ്രായേലിന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഖത്തറുമായി ഒരു ശത്രുതയുണ്ടായി, ജി സി സി രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി, അവർക്ക് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മനസ്സിലിരിപ്പ് പിടികിട്ടി ഇസ്രായേലിനെതിരെ ആഗോളതലത്തിൽ മുസ്ലിം രാജ്യങ്ങളുടെ ഒരു ഐക്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നതിനപ്പുറം ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ക്ലെയിം ചെയ്യാൻ കഴിയുന്ന ഒരു നേട്ടവും ഈ ആക്രമണം കൊണ്ടുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം ഈ ഇരുപത്തിനാല് മണിക്കൂറിലെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അമേരിക്കയ്ക്കെതിരെ ജി സി സി രാജ്യങ്ങളിലെമ്പാടും വലിയ പ്രതിഷേധമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് സോഷ്യൽ മീഡിയയിലൂടെ ഉൾപ്പെടെ സാധാരണക്കാരായ ജനങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് അന്താരാഷ്ട്ര തലത്തിൽ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ജി സി സി രാജ്യങ്ങളുടെ തലവന്മാരെല്ലാവരും തന്നെ അമേരിക്കയുടെ ഇപ്പോഴത്തെ നിലപാടിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും തിരിച്ചടി നൽകണമെന്ന് കരുതുകയും ചെയ്യുന്നുണ്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് അങ്ങനെ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് രണ്ട് വള്ളത്തിലും കാലിട്ടുകൊണ്ട് റബ്ബർ പോലെ വലിഞ്ഞു നീണ്ടൊരു കളിയാണ് ട്രംപ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഹമാസിനെ നേരിടാനുള്ള എല്ലാ റൈറ്റും എല്ലാ അവകാശവും ഇസ്രായേലിനുണ്ട് എന്ന് പറയുന്നു. മറുവശത്ത് ഖത്തറിലേക്ക് നടത്തിയ ഈ ആക്രമണത്തെ അപലപിക്കുന്നു, അല്ലെങ്കിൽ അത് ശരിയായില്ല എന്ന് പറയുന്നു. പക്ഷേ ഒരിക്കൽ പോലും ഇസ്രായേലിന്റെ ഈ ആക്രമണം അതിനെ അതിരൂക്ഷമായി വിമർശിക്കാനോ അതിരൂക്ഷമായി കടന്നാക്രമിക്കാനോ അപലപിക്കാനോ ട്രംപ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ പ്രതിഷേധത്തിന്റെ കാതൽ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അമേരിക്ക ഏറ്റവും അധികം ലക്ഷ്യം വെക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ഇനിയുള്ള വളർച്ച, വ്യവസായ ബന്ധങ്ങൾ, അവരുടെ കൂടുതൽ കൂടുതലായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകളൊക്കെ ഈ മിഡിൽ ഈസ്റ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അതായത് ഇന്ത്യക്ക് ഉൾപ്പെടുന്ന മധ്യ ഏഷ്യ ഭാഗത്താണ് അമേരിക്ക ഇനി കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് അവർ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ട്രംപിന്റെ ഒരുപാട് റിയൽ എസ്റ്റേറ്റ് സ്വപ്നങ്ങളുള്ള ഭൂമികയാണ് ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ്. അപ്പൊ അവിടെ ഖത്തർ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളുമായി, സൗദി അടക്കമുള്ള രാജ്യങ്ങളുമായി ഒരു ബന്ധമുണ്ടാക്കിക്കൊണ്ട് ഒരു വളർച്ചാ പ്ലാറ്റ്ഫോമായി അതിനെ മാറ്റിയെടുക്കാൻ അമേരിക്ക തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പല നടപടിക്രമങ്ങളും ഒരു വശത്തുകൂടി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഇസ്രായേലിനെയും കൊണ്ടുവരിക, ഇസ്രായേലും സൗദിയുമായൊരു ബന്ധമുണ്ടാക്കുക, ഇസ്രായേലും ഖത്തറുമായൊരു ബന്ധമുണ്ടാക്കുക, അങ്ങനെ അമേരിക്കയും ഇസ്രായേലും ഒന്നിച്ച് പല പദ്ധതികളും ഈ മിഡിൽ ഈസ്റ്റിൽ വിഭാവനം ചെയ്യുക, അതേസമയം തന്നെ ഗസ ആക്രമിക്കുക, അതിനെതിരായ അറബ് ലോകത്തിന്റെ ശബ്ദത്തെ മയപ്പെടുത്തുക, ഇല്ലാതാക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ദൂരവ്യാപകമായ വലിയ ലക്ഷ്യങ്ങൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഉണ്ടായിരുന്നു. അതനുസരിച്ചാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടുവരുന്നത്. ഒരു പരിധിവരെ ഈ സൗദിയും കുവൈറ്റും ഖത്തറും ഒക്കെ അടങ്ങുന്ന രാജ്യങ്ങൾ ഈ പറയുന്നത് പോലെ അമേരിക്കയും ഇസ്രായേലിനെയും തുറന്നെതിർക്കാൻ, ഇറാനൊക്കെ സ്വീകരിക്കുന്നത് പോലുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കാൻ അവർ മടിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഒരു വശത്ത് ഈ ട്രംപും ഇസ്രായേലും ഒക്കെ ഒരു അനുനയിപ്പിക്കൽ പാതയിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നതായിരുന്നു. പക്ഷേ ഇതെല്ലാം തകർന്നടിയുന്ന വിധത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഒന്ന്, ഈ മിഡിൽ ഈസ്റ്റിലെ ഭരണാധികാരികൾക്ക് ജനങ്ങളുടെ പ്രതിഷേധം, ജനങ്ങളുടെ വികാരം, ജനങ്ങളുടെ രോഷം, ഭരണകൂടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ അടക്കം വൈകാരികമായ പ്രതികരണങ്ങൾ, അതിനെയൊന്നും അതിജീവിച്ചുകൊണ്ട് ഏകാധിപതികളെ പോലെ അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രത്യേകിച്ചും തങ്ങളുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, അല്ലെങ്കിൽ മുസ്ലിം ഐക്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, മുസ്ലിം രാജ്യങ്ങളുടെ നിലപാടുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പരിധിക്കപ്പുറം അവർക്ക് ഒറ്റപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് എന്താണ്? ജി സി സി രാജ്യങ്ങളുടെ കൂട്ടായ്മ തീരുമാനിച്ചിരിക്കുന്നത് ഖത്തർ എടുക്കുന്ന നിലപാടിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഖത്തർ ആണെങ്കിൽ എന്താണ് ചെയ്യുന്നത്? അവര് ഞങ്ങൾക്ക് തിരിച്ചടിക്കാൻ അവകാശമുണ്ട്, ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങളുടെ പരമാധികാരത്തിന് മേലെയുള്ള കടന്നുകയറ്റമാണ്, അതിശക്തമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് വെല്ലുവിളിക്കുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അമേരിക്കയുടെ താല്പര്യപ്രകാരം ചെയ്തുകൊണ്ടിരുന്ന മധ്യസ്ഥ പണി ഞങ്ങളങ്ങ് ഉപേക്ഷിക്കുകയാണ് എന്ന് ഖത്തർ തീർത്തു പറയുകയും ചെയ്തിരിക്കുന്നു. ഇതോടുകൂടി അമേരിക്കയോട് ഒരു തുറന്ന പോരിലേക്ക്, അല്ലെങ്കിൽ അമേരിക്കയുമായി ഇനി ഒരു സന്ധിയും ചെയ്യുന്നില്ല എന്ന അവസ്ഥയിലേക്ക് ഖത്തർ മാറുകയാണ്. സൗദി അതിനെ പിന്തുണയ്ക്കുന്നു, യു എ ഇ പിന്തുണയ്ക്കുന്നു, കുവൈറ്റ് പിന്തുണയ്ക്കുന്നു. അറബ് രാജ്യങ്ങളെല്ലാം തന്നെ യുണൈറ്റഡ് ആകുന്ന ഒരു ഐക്യപ്പെടുന്ന സമീപനത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇത്രയും കാലം ഗസയിലേക്ക് ഇസ്രായേൽ ഓരോ തവണ ആക്രമണങ്ങൾ നടത്തുമ്പോഴും ഇറാൻ അവിടെ നിന്ന് മുന്നറി മുന്നറിയിപ്പ് കൊടുക്കും, തുർക്കി മുന്നറിയിപ്പ് കൊടുക്കും. ഇന്ന് ഗസയ്ക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ നമ്മൾ നിശബ്ദരായിരുന്നാൽ നാളെ അവർ നമ്മളെ തേടി വരും, നമുക്ക് ഓരോരുത്തർക്കും നേരെ ആക്രമണം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ അറബ് രാജ്യങ്ങൾ പ്രസ്താവനകൾ നടത്തുന്നതിനപ്പുറത്തേക്ക് ഇത്രയും രോഷാകുലരായി പ്രതികരിച്ചിട്ടില്ല, ഇത്രയും ശക്തമായി അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ രംഗത്ത് വന്നിരുന്നില്ല. പക്ഷെ ഇപ്പോൾ സ്വന്തം നേരെ ബോംബുകൾ വീണപ്പോൾ ഖത്തറിന് കാര്യം മനസ്സിലായി. ഖത്തറിൽ ബോംബുകൾ വീണ് പൊട്ടിയപ്പോൾ തൊട്ടപ്പുറത്ത് കിടക്കുന്നവർക്കും കാര്യം മനസ്സിലായി. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായി ഒരു തുറന്ന മനസ്സോടെയുള്ള സമീപനം അല്ലെങ്കിൽ ഒരു നല്ല ബന്ധം അങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ ഇനി അങ്ങോട്ട് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകുമെന്നാണ് തെളിയുന്നത്. അതിനുള്ള കാരണം അമേരിക്കയുടെ നിലപാട് തന്നെയാണ്. അമേരിക്ക ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇങ്ങോട്ടെങ്കിലും ഇങ്ങോട്ട്, അങ്ങോട്ടെങ്കിലും അങ്ങോട്ട് എന്ന മട്ടിലാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ട്രംപ് അറിയാതെ, ട്രംപിന്റെ സമ്മതമില്ലാതെ, ട്രംപിന്റെ അനുവാദമില്ലാതെ ഇസ്രായേല് ഖത്തറിലേക്ക് ഒരു ആക്രമണം നടത്തുമെന്ന് ഒരിക്കലും കരുതാൻ കഴിയില്ല. കാരണം അമേരിക്കയ്ക്ക് ഇസ്രായേലുമായുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സ്വീകരിക്കുന്ന നയസമീപനങ്ങളെക്കുറിച്ചറിയാം. അമേരിക്കയാണ് ഇസ്രായേലിന് വേണ്ട മുഴുവൻ സഹായങ്ങളും നൽകുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഒരിക്കൽ പോലും അമേരിക്കയെ അറിയിക്കാതെ ഇസ്രായേൽ ഒരു ആക്രമണം നടത്തുമെന്ന് കരുതാൻ വയ്യ. എന്ന് മാത്രമല്ല, ഖത്തറിന് മുന്നറിയിപ്പ് നൽകുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്ന് അമേരിക്ക തുറന്നു പറയുകയും ചെയ്തിരിക്കുന്നു. അതായത് അമേരിക്കയുടെ ഭാഗത്ത് ഗുരുതരമായൊരു വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് അവർ തന്നെ തിരിച്ചറിയുന്നു, അത് ഏറ്റുപറയുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും അമേരിക്കയെ ഇനി വിശ്വസിക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ നിന്ന് മാറാനുള്ള സാധ്യതയില്ല അറബ് രാജ്യങ്ങൾ. അതായത് അറബ് രാജ്യങ്ങളിലെ ജനങ്ങൾ ഇത് രണ്ട് വർഷക്കാലത്തോളമായി ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗസയിലേക്ക് നടക്കുന്ന ഈ ആക്രമണം, തീവ്രമായ നിലപാടുകൾ, ഇസ്രായേലിന്റെ കൊടും കുറ്റകൃത്യങ്ങൾ, മനുഷ്യത്വ വിരുദ്ധമായ കൊടും ക്രൂരമായ കൊലപാതകങ്ങൾ, കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കുന്ന വംശഹത്യാ സമാനമായ ഇടപെടലുകൾ, അങ്ങനെ ഇസ്രായേലിൻ്റെ ഇതുവരെയുള്ള സകല ആക്രമണങ്ങളെയും നിശബ്ദതയോടുകൂടി എന്നാൽ അമർഷത്തോടുകൂടി അത് മനസ്സിലൊതുക്കി നോക്കിക്കണ്ടിരുന്ന അറബ് രാജ്യങ്ങൾക്ക് ഇപ്പോൾ സ്വന്തം നെഞ്ചത്തേക്ക് ബോംബുകൾ വീണപ്പോൾ ഏറെക്കുറെ കിളി വന്ന അവസ്ഥയാണ്. അമേരിക്കയുടെ ഒരു മുഖം എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ അവർക്ക് വന്നിട്ടുണ്ട്. അമേരിക്ക ഏത് നിമിഷവും ചതിക്കാൻ മടിക്കില്ല, ഞങ്ങളുടെ നെഞ്ചത്തേക്കും ഇനി ബോംബുകൾ വർഷിക്കാൻ ഫൈറ്റർ ജെറ്റുകളുമായി ഇസ്രായേൽ വരും എന്നൊരു ഭീതി അറബ് രാജ്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇറാൻ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു, ഇറാൻ അന്ന് പറഞ്ഞതിന് കാതോർത്തിരുന്നുവെങ്കിൽ ഇത്രയും ഗതികേട് ഉണ്ടാകില്ലായിരുന്നു, ഇത്രയും വലിയ ദുരന്തം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകില്ലായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഏറെക്കുറെ ബോധ്യം വന്നിട്ടുണ്ട് അറബ് രാജ്യങ്ങൾക്ക് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, മറുവശത്ത് ചൈനയും ഇന്ത്യയും റഷ്യയും ഒക്കെ അടങ്ങുന്ന ഇറാനും ഒക്കെ ചേരുന്ന ഒരു പുതിയ ശാക്തിക ചേരി രൂപ രൂപീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബ്രിക്സ് ഉച്ചകോടിയിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള സാന്നിധ്യത്തിൽ ഇസ്രായേലിനെതിരെ പ്രമേയം പാസാക്കിയെന്ന വാർത്തകൾ നമ്മൾ കണ്ടതാണ്. എന്ന് മാത്രമല്ല, ഒരു പുതിയ ബ്രിക്സ് കറൻസിയെക്കുറിച്ച് പോലും ചർച്ചകൾ നടക്കുന്നു എന്ന് വാർത്തകൾ വന്നതാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അമേരിക്ക മിഡിൽ ഈസ്റ്റിനെ ലക്ഷ്യമിട്ടുകൊണ്ട് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെ അടുപ്പിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനെതിരെ ഇസ്രായേലിൻ്റെ ഈ ആക്രമണത്തെ ഉപയോഗിക്കാൻ ചൈനയ്ക്കും റഷ്യയ്ക്കും സാധിക്കും. അതുകൊണ്ടാണ് ചൈനയും റഷ്യയും അല്പസമയം മുമ്പ് അപലപിച്ചുകൊണ്ട്, അതായത് ഇസ്രായേലിൻ്റെ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. എന്ന് മാത്രമല്ല, ഇറാൻ, ചൈന, റഷ്യ ഉറ്റ മിത്രങ്ങളാണ്. അവർ അമേരിക്കയ്ക്ക് എതിരായ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരാണ്. ഇപ്പോൾ ഇന്ത്യ ആണെങ്കിൽ പോലും അമേരിക്കയുമായി ഉടക്കി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് യു എസിന് വലിയ ഭീഷണി ഉയർത്താനുള്ള നീക്കങ്ങൾ ചൈനയും റഷ്യയും ആരംഭിച്ചു എന്ന വിവരങ്ങൾ വരുന്നുണ്ട്. അതോടൊപ്പം ഇറാൻ മുമ്പ് ഒന്ന് ആക്രമിച്ചതാണ് അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക കേന്ദ്രത്തിന് നേരെ. അന്ന് ഇറാനിൽ പോയി ഇസ്രായേൽ ബോംബിട്ടതിന് പിന്നാലെ അതിനുശേഷമാണ് അമേരിക്കയും ഇസ്രായേലും ഓടിപ്പോയത്. അപ്പോൾ അത്തരം കേന്ദ്രങ്ങൾ ഇപ്പോഴും ഈ അറബ് രാജ്യങ്ങളിൽ ഉണ്ട്. അതും ഒരു ഭീഷണിയിൽ തന്നെ നിൽക്കുകയാണ്. അവ അവയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്ന വിധത്തിലേക്ക് ആക്രമിക്കുമെന്നല്ല, മറിച്ച് യു എസ് സൈനിക കേന്ദ്രങ്ങളിലെ ഏറ്റവും വലിയ കേന്ദ്രങ്ങളൊക്കെ ഖത്തറിലുള്ളതാണ്. അപ്പം അതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുമോ എന്ന ഭീതി, ഭീഷണി ശക്തമായി ഉയരുന്നുണ്ട്. കാരണം അത്ര വലിയ പ്രതിഷേധമാണ് അറബ് രാജ്യങ്ങളിൽ നിന്നുണ്ടാകുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവരുടെ പരമാധികാരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അവരുടെ രാജ്യത്തിനുള്ളിലേക്ക് ഒരു ആക്രമണം നടത്തുന്നത്. എന്നിട്ട് പറയുന്നത് ഹമാസിൻ്റെ നേതാക്കളെ കൊല്ലാനാണെന്ന് പറയുമ്പോഴും ഹമാസിൻ്റെ നേതാക്കൾ പ്രധാനപ്പെട്ടവരാരും കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് വിവരം വരുന്നു. എന്ന് മാത്രമല്ല, ഖത്തറിൻ്റെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടതായുള്ള വിവരവും വരുന്നു. അപ്പോൾ അത് തങ്ങൾക്ക് നേരെയുള്ള ആക്രമണം എന്ന മട്ടിൽ തന്നെയാണ് ഖത്തർ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിലെ യു എസ് കേന്ദ്രങ്ങൾ ഇനി എത്രത്തോളം സുഗമമായി മുന്നോട്ട് പോകും, എത്ര സുഗമമായി അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കും? ആ, ഇസ്രായേലിന്റെ ഫൈറ്റർ വിമാനങ്ങൾക്ക് ഈ പറയുന്ന ജി സി സി രാജ്യങ്ങളുടെ എയർ സ്പേസ് ഇനി ഉപയോഗിക്കാൻ കഴിയുമോ? അതുപോലെ തന്നെ അമേരിക്കയുടെ ഈ പറയുന്ന ഫൈറ്റർ ജെറ്റുകൾക്കുൾപ്പെടെ അവരുടെ ആ, നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കും ഒക്കെ ജി സി സി കേന്ദ്രങ്ങളെ, ജി സി സി രാജ്യങ്ങളുടെ ആ, സൈനിക കേന്ദ്രങ്ങളെ ഉപയോഗിക്കാൻ കഴിയുമോ തുടങ്ങിയ വലിയ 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 ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. എന്തായാലും ഈ ആക്രമണത്തിലൂടെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ ഉലച്ചിലുകൾ ഉണ്ടാകുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധിയും തിരിച്ചടിയും ഉണ്ടാകുന്നത് അമേരിക്കയ്ക്കാണെന്ന കാര്യത്തിൽ സംശയമില്ല.